സ്വർണ്ണവില കനത്ത ഷെല്ലാക്രമണം നിങ്ങൾ കേട്ടിട്ടില്ലേ? അതേപോലെ സെല്ലാക്രമണം എന്നൊക്കെ പറയേണ്ടി വരും. സെല്ല് പറഞ്ഞാൽ വിൽക്കുക, അതായത് വൻ രീതിയിലുള്ള വിറ്റഴിക്കലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കൻ മാർക്കറ്റുകളൊക്കെ തുറന്നതോടുകൂടി ഗോൾഡ് ബുഡും ഒരു രക്ഷയില്ല, വഴുതി പോവുകയാണ്. ആരൊക്കെയോ ഇടയ്ക്കൊക്കെ വാങ്ങാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും കനത്ത പ്രഷറാണ് ഗോൾഡിൻ്റെ മേലെയുള്ളത്. കാരണം ഈ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ എന്താണ്, ആ രൂപയിൽ വലിയ രീതിയിലുള്ള തകർച്ച ഇല്ലെങ്കിലും ഡോളറിൽ ഭയങ്കര തകർച്ചയാണ്. എന്നാലും അത് ഗോൾഡിൻ്റെ പ്രൈസ് വലിയ രീതിയിൽ കുറയുന്നുണ്ട് സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഉള്ള ഈ ഒരു ആഘാതത്തിൽ ഗോൾഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗോൾഡ് ശരിക്കും ചടപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ഉയർച്ചയ്ക്ക് ഗോൾഡ് ശ്രമിച്ചിരുന്നു, അറ്റംപ്റ്റൊക്കെ മൂവായിരത്തി മുന്നൂറ്റി മുപ്പതിലേക്കൊക്കെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. മൂവായിരത്തിൻ്റെ താഴെ, മൂവായിരത്തി മുന്നൂറിൻ്റെ താഴേക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറിലേക്കൊക്കെ പോയ ഗോൾഡ്. ബട്ട് ഗോൾഡ് ഒരു നിലക്കും ഗോൾഡിന്, കാരണം ഞാൻ പറഞ്ഞല്ലോ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതൊക്കെ പൊട്ടിച്ചു പോകാനാണ് ഈ കയ്യാത്ത അവസ്ഥയാണ്. കാരണം അതാണ്. ഇനിയിപ്പം ഈ ആഴ്ച അവസാനം പി സി ഡേറ്റ ഒക്കെ വരാനുണ്ട്, പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ. ഇന്നിപ്പോൾ ഹോം സെയിൽ റിപ്പോർട്ടൊക്കെ വരാനുള്ളൂ, നാളെ ജോബ്ലെസ് ക്ലെയിംസും അങ്ങനത്തെ റിപ്പോർട്ട്. എന്തായാലും അവസാനത്തെ ദിവസത്തെ വെള്ളിയാഴ്ചത്തെ ഡേറ്റ വളരെ പ്രധാനം തന്നെ കേട്ടോ, പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ. പക്ഷേ ഇപ്പോൾ മറ്റൊരു കാറ്റലിസ്റ്റോ മറ്റൊരു അൺസർട്ടനിറ്റിയോ റിസ്ക്കോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് മറ്റേ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ ഒക്കെ സെറ്റിലായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെയൊക്കെയുള്ള ഈ പശ്ചാത്തലത്തിൽ ഗോൾഡ് ഇടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതല്ലേ ഇപ്പോൾ ഉള്ളത്. ഇതുവരെ ഗോൾഡ് നല്ല മെച്ചത്തിലായിരുന്നു, ഒരു വേണമെങ്കിൽ നാളെ മാറ്റമൊന്നും ഇല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. എവിടെ പോയി നിൽക്കുമെന്ന് കാണേണ്ടിയിരിക്കുന്നു, കണ്ടറിയന്നെ വേണമെന്ന് പറഞ്ഞല്ലോ മറ്റേ ഏതാണ് അയ്യപ്പനും കോശിയും പറഞ്ഞ സിനിമയിൽ. ഇനി നിൻ്റെ ഭാവി ഇനി കണ്ടറിയണമെന്ന് പറഞ്ഞില്ല ആ മരിച്ച നടനെ പൃഥ്വിരാജിനോട് ബിജു മേനോൻ്റെ ആ എന്താണ് പാണ്ടികളുടെ ആ കഥ പറഞ്ഞപ്പോൾ അതേപോലെ കണ്ടറിയന്നെ വേണം ഗോൾഡിൻ്റെ ഭാവി അടുത്ത മണിക്കൂറിൽ എവിടെ പോയി നിൽക്കുന്നത്. ഒരു ട്രെൻഡ് എന്തായാലും ഇന്ന് രാത്രി കിട്ടും. ഒരു എട്ടര ആകുമ്പോഴത്തേന് അതിൻ്റെ റിവേഴ്സലും ബ്രേക്ക് ഔട്ടെങ്കിൽ ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യതയല്ല, പക്ഷേ ഈ ബ്രേക്ക് ഡൗൺ എത്രമാത്രം ഉണ്ടാവും എന്നുള്ളത് നമുക്കപ്പോൾ അറിയാം.